ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു Rainbow സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി, ഭയങ്കരമായിട്ട് കണ്ടതേ ഇഷ്ടപ്പെട്ട് എടുത്ത ഒരു സാരിയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഖാദി കോട്ടണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ്. നല്ല രസമാണ്. ഉടുത്താലൊക്കെ നല്ലപോലെ ഷേപ്പൊക്കെ തോന്നിക്കുന്ന ഒരു സാരി. പല്ലുമൊക്കെ നല്ല അടിപൊളിയാണ്. പല്ലുവിൽ നിറയെ അതാ ഇങ്ങനത്തെ ടാസിൽസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിന് ബ്ലൗസ് പീസ് ഈ കൂടെ അവൈലബിൾ ആണ്. ബ്ലാക്ക് സെയിം തന്നെ ഡിസൈനിൽ വരുന്ന ബ്ലൗസ് ആണ് ഇതിന്റെ കൂടെ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പ്ലെയിൻ ആയിട്ട് വരുന്ന ഏതെങ്കിലും ബ്ലൗസ് ആയിരിക്കും ഇതിന്റെ കൂടെ ചൂസ് ചെയ്യാൻ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. 959 ആണ് റേറ്റ് വരിക. അതിന്റെ ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരിക കേട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു മഴവിൽ വർണ്ണങ്ങളാൽ തീർത്തിരിക്കുന്ന ഒരു സാരി. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടെടുത്ത ഒരു സാരിയാണ്. ഇതാ ഇത് വരും പല്ലു പോർഷൻ. പിന്നെ ഈ നിറയെ ടാസിൽസ് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. 959 ആണ് ഇതിന്റെ റേറ്റ് വരിക. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഈ സെയിം തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ തന്നെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. 959 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ അവൈലബിൾ അല്ല. ബ്ലൗസ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും ബോഡി പോർഷൻ. ഇങ്ങനെ ഒരു മഴവിൽ വർണ്ണങ്ങൾ തന്നെയാണ്. കളറ് ഈ ഒരു ബ്ലൂവിനോട് സാമ്യം വരുന്ന പല ഷെയ്ഡുകളായിരിക്കും വരിക. ഇതാ പല്ലൂലാണ് ഈ ഒരു Rainbow ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ടാസിൽസ് നോക്കി എന്ത് ഭംഗിയാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. 899 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു ചെറുപയർ പച്ച കളർ വരും. ആ ഒരു പച്ച കളറിനോട് സാമ്യം വരുന്ന പല കളറിലായിരിക്കും ഈ ഒരു ഡിസൈൻ ബോഡി പോർഷൻ വരിക കേട്ടോ. സോഫ്റ്റ് ആണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതെങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ലു വരിക. ബ്ലൗസ് പീസ് ഇല്ല കേട്ടോ. 899 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി വരിക. ഒട്ടും ഖനമൊന്നും ഇല്ലാത്ത ഒരു സാരി. ഇതാ നല്ല ഭംഗിയാണ്. ടാസിൽസ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. 899 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ്. ആ ഒരു ഷെയ്ഡിനോട് മാച്ചാകുന്ന ഷെയ്ഡുകളായിരിക്കും ബോഡി പോർഷനിൽ വരിക കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഒരു സാരി. ഇതാ 899 ആണ് റേറ്റ് വരിക. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ.
നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രീൻ സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ബോഡി പോർഷൻ ഫുള്ള് ഈ ഒരു ബ്ലാക്ക് വരും. അതിനകത്തോടെ ഈ വൈറ്റ് കളറിൽ വരുന്ന ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ഡിസൈൻ വരും. ഇതിന്റെ ലോവർ പോർഷനിലാണ് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ കൊടുത്തിരിക്കുക കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇതിന് ബ്ലൗസ് പീസായിട്ട് കൊടുത്തിരിക്കുന്നത് സെയിം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന്റെ കൂടെ ഈ ഒരു റെഡ് തന്നെ വരുന്ന ഒരു ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ് ഇടുന്നതായിരിക്കും ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാ ഇങ്ങനെ തന്നെയാണ് വരിക. നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാതിരിക്കുവാണെങ്കിൽ ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒത്തിരി ഫ്ലീറ്റ്സ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. 799 ആണ് ഇതിന്റെ റേറ്റ് വരിക. ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇല്ല ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചായിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് മഴവിൽ വർണ്ണങ്ങളാൽ തീർത്ത നല്ലൊരു ഖാദി കോട്ടണിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.